ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കരപ്പാലാണ്. ഇടിയപ്പത്തിന്റെയും അപ്പത്തിന്റെയും കൂടി നല്ല അടിപൊളി കോമ്പിനേഷനാണ്. തണുപ്പിച്ച് വെറുതെ കുടിക്കാനും സൂപ്പറായിട്ടുണ്ടാവും. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായ ശേഷം അതിലേക്ക് നമ്മുടെ കയ്യിലുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിതിലിട്ടിരിക്കുന്നത് ബദാമും പിസ്തയും കാഷ്നട്ടുമാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ശർക്കര പൊടിച്ചത് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് മാത്രം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുപഴം അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കിയ മിക്സ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമ്മുടെ ചക്കരപ്പാൽ ഇവിടെ റെഡിയാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.